ചോറിന്റെ ഒക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ചെറുതാക്കി അരിഞ്ഞ ചെറിയൊരു സവാളയാണ്, ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി 3 ടീസ്പൂൺ വിനാഗിരി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ടേബിൾ സ്പൂണും ടീസ്പൂണും തമ്മിൽ മാറിപ്പോകരുതേ. ഇനി ഇതെല്ലാം കൂടിയും ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി ഞെരടി എടുക്കണം. കൈ വെച്ച് തന്നെ ചെയ്യണം, സ്പൂണൊന്നും വെച്ച് ചെയ്യരുത്. ഇനി നമുക്കിതിന്റെ മുകളിലോട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്നും കൂടെ ഒന്ന് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കഴിക്കുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ്. ഇത് ഉണ്ടാക്കിയപാട് നമുക്കിത് കഴിക്കാവുന്നതാണ്. പക്ഷെ ഒന്നും കൂടി എന്താ പറയുക, അതിന്റെ ഉപ്പും എരിവും പുളിയൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ അത് നാളെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much.